നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു കാടമുട്ട റോസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്?
ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒരു 3 ടീസ്പൂണിൻ്റെ അടിക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് ചുറ്റിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു 3 വലിയ സബോള ഇട്ടാ ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ, ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, അത് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാ. ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുത്തിടണം കേട്ടോ. ഇതേപോലെ വാടി കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ 4 വെളുത്തുള്ളി അല്ലി ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ ഒരു 2 പച്ചമുളക് കേട്ടോ, അതും ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ ഒരു തക്കാളി കേട്ടോ, അതും ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്കിടാം. വേപ്പലി. ഇനി ഇതൊന്ന് നന്നായി ഇളക്കിയിട്ട് വീണ്ടും നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെക്കാം കേട്ടോ. നമുക്ക് മൂടി തുറന്ന് നോക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 1 ടീസ്പൂണ് മുളകും പൊടി, ഇത് എരി കൂടുതലായ കാരണം ഞാൻ 1 ടീസ്പൂൺ ഇടണുള്ളൂ കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ടീസ്പൂൺ, പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഒരു ചെറിയ ടീസ്പൂൺ. പിന്നെ കുരുമുളകിൻ്റെ പൊടി ഒരര, പിന്നെ ഗരം മസാലയുടെ പൊടി ഒരര. ഒന്ന് ഇളക്കുക കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇത് ഒക്കെ മൂത്ത് വരുന്ന വരെ നന്നായി ഇളക്കാം കേട്ടോ. ഇത് പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. തീ ഒന്ന് തരി കൂട്ടി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് വെള്ളത്തിൽ ഇനി ഉപ്പൊക്കെ ഈ നേരത്ത് നോക്കി നോക്കാം കേട്ടോ, കുറവുണ്ടോ നോക്കാം. തീ കുറച്ച് വെച്ചു കേട്ടോ. ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഉപ്പ് പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ നമ്മൾ. വാടണ സബോള ഇട്ട സമയത്ത് മാത്രമേ ഞാൻ ഉപ്പിട്ടുണ്ടായിരുന്നത്. ഈ കാടമുട്ട പുഴുങ്ങി തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അതിലേക്ക് ഇടാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി വെക്കാം. ഒരു 2 മിനിറ്റ് നേരം ഇതൊന്ന് മൂടി വെച്ചെടുക്കാം കേട്ടോ. നമുക്കിത് മൂടി തുറക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക, ഒരു 2 ടീസ്പൂൺ കേട്ടോ. ഇതൊന്ന് ഇളക്കിയിട്ട് തീ ഓഫാക്കാം കേട്ടോ. ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം കേട്ടോ. നമുക്ക് മൂടി തുറന്ന് നോക്കാം കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി നോക്ക് കേട്ടോ.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.